പാണ്ടികശാല തകർന്ന റോഡിനെ ഉടൻ ഗതാഗത യോഗ്യമാക്കുക ജനകീയ കൂട്ടായ്മ. ഒന്നര വർഷക്കാലമായി തകർന്നുകിടക്കുന്ന കുറ്റിപ്പുറം ഒൻപതാം വാർഡ് പാണ്ടികശാല താജ് നഗർ മാധവൻ നായർ റോഡിനെ ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധ്യക്ഷയ്ക്ക് നിവേദനം നൽകാനും സമരപരിപാടികൾക്ക് തുടക്കം കുറിക്കാനും തീരുമാനിച്ചു.
കുറ്റിപ്പുറം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിന്റെ ഒരു റോഡിന്റെ അവസ്ഥയാണിത്. ഇത് ഈ റോഡ് ഈ തകർന്ന അവസ്ഥയിൽ കാണാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. ഇന്ന് ഒരുപാട് വീടുകളും പിന്നെ സ്കൂൾ കുട്ടികളും ഒക്കെ യാത്ര ചെയ്യുന്ന ഒരു പിന്നെ റോഡാണത്. ഇതിന്റെ ഒരു അവസ്ഥക്ക് കാരണം ആരായാലും ആ അവസ്ഥ എത്രയും പെട്ടെന്ന് മാറ്റി ഗതാഗത യോഗ്യമാക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. നമുക്കറിയാം, ഏഹ് ഇവിടെ കാൽനടക്ക് പോലും ഏഹ് പിന്നെ കഴിയാത്ത വിധം ഏഹ് കല്ലുകളും ഒക്കെ പൊന്തിയിട്ട് കുഴികളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരവസ്ഥയാണ്. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തലല്ല, നമുക്ക് ആവശ്യമായ ഫണ്ടുകൾ പഞ്ചായത്തിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിന് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കരാറുകാർ ഏറ്റെടുക്കാൻ ഏഹ് പിന്നെ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നതൊക്കെ ഒരു മുടന്ത ന്യായമാണ്. കാരണം മറ്റുള്ള പഞ്ചായത്തുകളിലും ഏഹ് അതുപോലെ തന്നെ ഈ നിയോജക മണ്ഡലത്തിലുള്ള മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഏഹ് റോഡ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറ്റിപ്പുറത്തെ ഈ റോഡ് മാത്രം, ഒമ്പതാം വാർഡിലെ ഈ റോഡ് മാത്രം എടുക്കാൻ ആളില്ല എന്ന് പറയുമ്പോൾ അതിലെന്തൊക്കെയോ ഒരു ദുരൂഹത നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഏഹ് ഈ വാർഡിന്റെ പ്രതിദാനം ചെയ്യുന്ന മെമ്പർ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടുകയും അടിയന്തര ആ, പിന്നെ ആ, പ്രാധാന്യത്തോടു കൂടി ഈ റോഡിന്റെ ഏ, പിന്നെ അവസ്ഥക്കൊരു ഏ, പിന്നെ അവസാനം കാ- കുറിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഒരു ഏ, ബൈക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ആ ബൈക്കിൽ നിന്ന് ഒരു ഫാമിലി പോവുകയാണെങ്കിൽ, ഇപ്പൊ നേരത്തെ ഒരു ഫാമിലി പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ, ഒരു ഫാമിലി പോവുകയാണെങ്കിൽ ആ ഫാമിലിയെ ഉം, ഇവിടെ ഇറക്കി താഴത്തേക്ക് അവർ പതുക്കെ പോയി ആ ആളുകൾ നടന്നു പോയിട്ട് അവിടുന്ന് കയറി പോകുന്ന ഒരു അവസ്ഥയാണ്. എത്രമാത്രം ദുരവസ്ഥയാണ് ഈ നാട് അനുഭവിക്കുന്നത്. ഫണ്ടുണ്ട്, എല്ലാമുണ്ട്, ആ ഫണ്ട് കൃത്യമായി വിനിയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അത് ഏഹ്, പിന്നെ പ്രതിദാനം ചെയ്യുന്ന മെമ്പറുടെ കഴിവുകേടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർ- തർക്കമില്ല. ഇവിടെ രാഷ്ട്രീയം പറയുകയോ അല്ലെങ്കിൽ മറ്റൊന്നല്ല, ഇവിടെ വിവിധ കക്ഷികളിലുള്ള ആളുകൾ പിന്നെ ഇവിടെ ഉണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളുള്ള ആളുകളുണ്ട്. നമുക്കെല്ലാവർക്കും പറയാനുള്ളത്, ഒരേ സ്വരത്തിൽ പറയാനുള്ളത്, രാഷ്ട്രീയം മറന്നുകൊണ്ട് ഈ റോഡിന്റെ ഏഹ്, പിന്നെ അവസ്ഥക്ക് ഏഹ്, പരിഹാരം കാണണമെന്നുള്ളതാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
കാൽനടയ്ക്ക് പോലും കഴിയാത്ത വിധം തകർന്ന റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് വാർഡ് മെമ്പർ പരിഹാരം കാണുന്നില്ല എന്ന് ജനകീയ കൂട്ടായ്മ നേതാക്കളായ ടി പി അബ്ദുള്ളക്കുട്ടി, സിദ്ദിഖ് പാലാറ എന്നിവർ ആരോപിച്ചു.
ഞങ്ങൾക്ക് ഈ റോഡിന്റെ കാര്യത്തിൽ ഒന്നേ പറയാനുള്ളൂ. കാരണം ധാരാളം ആളുകൾ താമസിക്കുന്ന സ്ഥലമാണത്. ഈ വാർഡിൽ ഇതിന് മുമ്പ് മെമ്പർമാരുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ ഇപ്പോഴത്തെ മെമ്പറെ കുറ്റപ്പെടുത്തില്ല, എൻ്റെ ബാക്കി എന്നെ ഇപ്പോഴത്തെ മെമ്പർ. നമ്മൾ നിരന്തരം അവർ ആവശ്യപ്പെടുകയാണ്, ഇതെന്തെങ്കിലും ചെയ്തു. എട്ട് മാസമായി ഈ റോഡ് പിന്നെ ഏഴ് ലക്ഷം രൂപ പാസ്സായിട്ട് അത് അവരോട് പറഞ്ഞ പറഞ്ഞ അതിപ്പോൾ അത് ടാറിങ് ആയതുകൊണ്ട് വർക്ക് നടത്താൻ ആളില്ല. എന്നാൽ ടാറിങ് ആണെങ്കിൽ വേണ്ട, ആ എട്ട് ആ എട്ട് ഏഴ് ലക്ഷം ഉള്ളത് പിന്നെ അത് കോൺക്രീറ്റ് ചെയ്തോട്ടെ. ഇവിടെ നടന്ന് പോകാൻ വരെ മഴ പെയ്താൽ അതിലപ്പുറം നടന്നു പോകാൻ വരെ വയ്യ. അപ്പം നിങ്ങൾക്ക് അറിയാം റോഡ് കണ്ടാൽ ഈ ജനങ്ങളൊക്കെ ഈ ഭാഗത്ത് താമസിക്കുന്നതാണ്. ഇത് നിരന്തരം ഞങ്ങൾ ഈ വാർഡ് ഇതിനു മുമ്പ് നല്ലൊരു വാർഡ് മെമ്പർ ഉണ്ടായിരുന്നു. ആ മെമ്പർ എന്തൊക്കെയായാലും ഹമീദ് നന്നായിട്ട് ഓരോ വീട് വീടാന്തരം കയറി എന്തൊക്കെ ആവശ്യങ്ങളൊക്കെ ചോദിച്ചാൽ ഇതിന്റെ അപ്പുറത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം കോൺക്രീറ്റ് റോഡൊക്കെ ഇഷ്ടമാണ് ഈ വാർഡിൽ തന്നെ. ഇതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ഭരണസമിതി ഹമീദ് ഹമീദ് മെമ്പറായിരിക്കുന്ന കാലത്ത് ചെയ്താ. നമ്മുടെ ഈ പ്രിയപ്പെട്ട മെമ്പർ വന്ന ശേഷം അവർ വനിതയാണ്, നമുക്ക് അവർക്ക് പരിധി ഉണ്ടാവാം. പക്ഷേ ഇവിടെ അതിന് അതിൻ്റെ ആളുകൾ ആ പാർട്ടിക്കാർ ഇഷ്ടമാരുണ്ട്. അവരാരും തിരിഞ്ഞു നോക്കിയില്ല, അവർ പഞ്ചായത്തിൽ ബന്ധപ്പെട്ടില്ല. പഞ്ചായത്തിൽ അനങ്ങിയ അവർ പറയും പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്ത് ഭരണസമിതി ഒരു മോശമില്ല, ഞങ്ങളെല്ലാവരും ഇവർക്ക് പറ്റില്ല എന്ന് തുറന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച പണി തീർക്കൂടെ. കാരണം ഇപ്പം ഈ മഴയുടെ ഇതാണ് മാറി നിന്നാൽ ഞങ്ങളിത് കോൺക്രീറ്റും ചെയ്യും ഒക്കെ ചെയ്യും. പക്ഷേ ഇത് ഈ മെമ്പർ ഇത് പറയണം, എന്നെ കൊണ്ട് പറ്റൂല എന്നും. അല്ല മെമ്പർ വെറുതെ നമ്മളെന്താ ഈ മറ്റെന്താണ് ഈ പഞ്ചായത്തിൽ ഇന്ന സാധനം വന്നിട്ടുണ്ട്, മറ്റേ എന്താണ് തെങ്ങിൻ തൈ വന്നിട്ടുണ്ട്, മറ്റേ അത് വന്നിട്ടുണ്ട്, അത് പറിച്ചിട്ടല്ലോ മെമ്പറെ പണി. മെമ്പർ എന്തെങ്കിലും വാർഡിനെ അന്നെ ചെയ്ത് ഇത് പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കി തരുന്നില്ല എന്ന് പറയണ്ടേ? അത് മെമ്പർ പറഞ്ഞേ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ റോഡിന്റെ ഈ അവസ്ഥ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം മെമ്പറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായും ഈ റോഡിലൂടെയുള്ള യാത്ര ദുസ്സഹമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നിലവിലെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിന്റെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ മോശമാണ്. കാൽനടക്ക് പോലും കഴിയുന്നില്ല എന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. നിങ്ങൾ ഈ റോഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾ കൂടെ ആണല്ലോ. എന്താണ് ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
റോഡിന്റെ സ്ഥിതി വളരെ പരിതാപസ്ഥിതിയാണ്. വളരെ പറഞ്ഞ പോലെ തന്നെ കാൽനടയ്ക്ക് പോലും ദുസ്സഹമായ രീതിയിലാണ് ഇപ്പൊ ഇതിന്റെ അവസ്ഥയുള്ളത്. ബൈക്കിലൊക്കെ ഇപ്പൊ ഞാൻ മുകളിൽ എൻ്റെ ഫാമിലിയെ ഇറക്കി ഞാനിങ്ങനെ അരിച്ചരിച്ച് വന്ന് താഴ്ന്ന് ഇവരെ കയറ്റിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് ഇത് തന്നെയാണ് ആശ്രയമുള്ളത്. എൻ എച്ച് കൂടി വന്നപ്പോൾ നിർബന്ധമായിട്ട് ഈ വഴിക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇതുവഴി തന്നെ വരേണ്ടതുണ്ട്. അത് ഉടൻ പരിഹാരമാവേണ്ടതുണ്ട്. പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഫണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് എടുക്കാൻ ആളില്ലാത്ത പ്രശ്നമാണ്. അത് ഇവിടുത്തെ പ്രശ്നമല്ല എന്നാ പറയുന്നത്. ഈ ടാറിംഗ് മേഖലകളിൽ എന്തോ സർക്കാരിന്റെ സാങ്കേതികത്വം, അതിന്റെ ഫണ്ടിന്റെ കുറവോ അപര്യാപ്തത, റേറ്റിലെ കുറവ്, ഇതൊക്കെയാണ് അവർ പറയപ്പെടുന്നത്. എങ്കിലും ഇപ്പൊ അതിനൊരു ജനകീയ സമിതിയൊക്കെ ഉണ്ടാക്കിയൊരു ഒന്നുകൂടി ഇതിനെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. നന്നാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ വിഷയത്തിൽ മെമ്പർ കൃത്യമായി ഇടപെടുന്നുണ്ടോ?
അല്ല, മെമ്പറുമായിട്ട് നമ്മളിപ്പോ ബന്ധപ്പെട്ട സമയത്ത് പറഞ്ഞ വിവരങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. പൈസ അലോട്ടഡ് ആണ്, പക്ഷെ എടുക്കാൻ ആളില്ലാത്തതിന്റെ പ്രതിസന്ധിയാണെന്നാണ് മെമ്പർ സൂചിപ്പിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്കിതൊക്കെ വിശ്വാസത്തിലെടുക്കാൻ നേരിട്ട് അറിയില്ലല്ലോ. അപ്പൊ ഒരു അധികാര കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ അത് ശരിയാണെന്ന് വിചാരിക്കുക.
ഗതാഗത യോഗ്യമാക്കി തരിക. ഏഹ് അതിന് മെമ്പർ എന്താ വെച്ചാൽ വേണ്ട മുൻകൈ എടുക്കുക. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. മെമ്പറോട് പല പ്രാവശ്യം പറഞ്ഞു. ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ടാണ്. അത് ഈ വഴിക്ക് വണ്ടി വിളിച്ചാൽ വണ്ടിക്കാർ വരുന്നില്ല. ഒരു ഓട്ടോറിക്ഷ പാണ്ടിശാലിനെ വിളിക്കുകയാണെങ്കിൽ പോലും ഇങ്ങോട്ട് വരില്ല. പിന്നെ സ്കൂളിലൊക്കെ തിരിഞ്ഞു വരണം വരണമെങ്കിൽ ഈ റോഡ് മോശമായിട്ട് വണ്ടിക്കാർ വരുന്നില്ല. ഒരു രോഗിയായിട്ടൊരു ഓട്ടോറിക്ഷ പോകുന്നില്ല.
ഈ വക ബുദ്ധിമുട്ടൊക്കെ വളരെ ഉണ്ട്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞങ്ങളിവിടെ എല്ലാവരും ആളുകളെ സംഘടിപ്പിച്ചിട്ട് വേണ്ടമായി ചെയ്യാൻ മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. വിവരങ്ങളൊക്കെ അതേപോലെ ചെയ്യുക. ഒന്നാമത് നമുക്ക് യാത്ര ഈ കയറ്റെങ്കിലും ശരിയായി കിട്ടുക മെയിനായിട്ട്, അത്രയാണ് ആവശ്യമുള്ളത്.
നമ്മൾ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു മാസക്കാലമായിട്ട് നമ്മളിവിടെ ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ പഞ്ചായത്തിൽ ഇതിനൊക്കെ ഇതിൻ്റെ ഫണ്ടുകളും കാര്യങ്ങളൊക്കെ പറ്റി നമ്മൾ എ യുവിന്, പഞ്ചായത്ത് പ്രസിഡന്റിന് എല്ലാവരും ഒന്ന് സമീപിച്ചു. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇതേ ഇപ്പോൾ ഇവർ അതുള്ള കുട്ടിയൊക്കെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി ഈ റോഡിന് ഏഴ് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ഫണ്ടാണ്. ഇപ്പോൾ ഇരുപത്തിനാല് ഇതൊരു നാല് മാസം കൂടി കഴിഞ്ഞാൽ ഈ വർഷം തീരാൻ പോവാണ്. അപ്പോൾ ഓൾറെഡി ഈ ഫണ്ട് ലാപ്സായി പോകും. അപ്പോൾ നമ്മൾ ജനകീയ ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ട് ഇവിടെ ഒരു പത്തിരുന്നൂറ് വീടുകൾ കയറി നമ്മൾ ഒപ്പുശേഖരണം നടത്തി. ഒപ്പുശേഖരണം നടത്തുന്ന സമയത്ത് തന്നെ ഓരോ വീടുകളിൽ നിന്നും നമുക്ക് ഇങ്ങോട്ട് വന്ന് പറയാണ്, നമ്മുടെ മെമ്പർ നമ്മളെല്ലാവരും തെരഞ്ഞെടുത്തൊരു മെമ്പറാണ്. മെമ്പറോട് ചെറിയ കാര്യങ്ങൾ പോലും സംസാരിക്കുന്ന സമയത്ത് അവർ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത് ഈ ഒമ്പതാം വാർഡ്. വളരെ ഈ ഒമ്പതാം വാർഡിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം ഈ ഏരിയയിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് ഇത്. മാധവനഗർ റോഡ്, നമ്മളെ തെക്കൽ പീടിക റോഡും കൂടി ടച്ചായി വരുന്ന റോഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. അതുപോലും ഈ റോഡിന് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. ഒന്നൊന്നര വർഷമായി ഫണ്ട് വന്നിട്ട് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ. അപ്പം നമ്മളൊരു ഇവിടെ ഒരു ഒരു വാട്സപ്പ് കൂട്ടായ്മ ഒരു ജനകീയ സമിതി രൂപീകരിച്ച് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഇവരെല്ലാവരും എൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടല്ല എല്ലാവരും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ നമ്മളിപ്പം ഒപ്പുശേഖരണം നടത്തി നമ്മൾ നാളെ പഞ്ചായത്തിലേക്ക് പോവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിക്കാനുള്ള തിങ്കളാഴ്ച ഏൽപ്പിക്കാനുള്ള പരിപാടി. നമുക്കും ഇതന്നെ പറയാനുള്ളൂ, എത്രയും പെട്ടെന്ന് മെമ്പർ ഈ റോഡിനൊരു പരിഹാരം കാണണം. പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ജനകീയ സമിതി ഒന്നും കൂടി സ്ട്രോങ് ആക്കിയിട്ട് ഇനി പ്രക്ഷോഭത്തിലേക്ക് പോകാനുള്ള ഒരു ഇതും കൂടി ഉണ്ട്. കാരണം എന്താ, നമ്മൾ അധികാരികളോടൊക്കെ സംസാരിച്ചിട്ട് ഈ റോഡ് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് നമുക്ക് നമ്മോട് നമ്മളെ ഈ നാട്ടുകാരൊക്കെ സഹകരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അടിയന്തര ഘട്ടങ്ങളിൽ പോലും ആശുപത്രി യാത്ര നടത്താൻ പോലും ടാക്സി വിളിച്ചാൽ വരാത്ത സാഹചര്യമാണുള്ളതെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. റോഡ് ഗതാഗത യോഗ്യമാക്കാത്ത പക്ഷം റോഡ് ഉപരോധം പോലുള്ള സമരങ്ങളിലേക്ക് കടക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. News desk D four news.